ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിഭാഗീയതയും പുറത്താക്കലും ആരോപണങ്ങളും നിലനിൽക്കെ സി പി ഐ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നു. ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ യോഗത്തിൽ പങ്കെടുത്തില്ല. അംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടായതിനു ശേഷമുള്ള ആദ്യ സി പി ഐ മണ്ഡലം കമ്മിറ്റി യോഗമാണ് വെള്ളിയാഴ്ച നടന്നത്. പതിനാല് അംഗങ്ങളുള്ള മണ്ഡലം കമ്മിറ്റിയിൽ ഒൻപത് പേർ യോഗത്തിൽ പങ്കെടുത്തു. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാലാണ് എം എൽ എ പങ്കെടുക്കാതിരുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. എന്നാൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പാർട്ടിയോട് സഹകരിക്കുന്നില്ലെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ട്. മുഹ്സിന്റെ സമീപനം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ചർച്ച ചെയ്ത് വേണ്ടത് ചെയ്യുമെന്നും ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് പറഞ്ഞു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.